ചലച്ചിത്ര ലോകത്ത് മമ്മൂട്ടിയും മകൻ ദുൽഖർ സൽമാനും വാഹനങ്ങളോടുള്ള തങ്ങളുടെ വലിയ താല്പര്യത്തിന്റെ പേരിൽ പ്രശസ്തരാണ്. പുതിയതായി വിപണിയിലെത്തുന്ന കാറുകൾ അടുത്തറിയാനും സ്വന്തമാക്കാനും ഇവർക്ക് അതിയായ ഇഷ്ടമുണ്ട്. എന്നാൽ കാറുകളോടുള്ള ഇഷ്ടം കൂടാതെ ഡ്രൈവിംഗ് ആസ്വദിക്കാനും ദുൽഖറിന് വളരെ താല്പര്യമുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചും അതുപോലെ തന്നെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ താരപുത്രൻ ദുൽഖർ പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. ഒറ്റയ്ക്ക് യാത്ര പോകാനാണോ അതോ ആരെങ്കിലും കൂടെ ഉണ്ടായിരിക്കാനാണോ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ dulquer salmaan തന്റെ കുടുംബ ബന്ധത്തെക്കുറിച്ചാണ് വാചാലനായത്. തനിക്ക് എപ്പോഴും ആളുകൾ ചുറ്റുമുള്ളത് സന്തോഷമാണെന്നും പ്രത്യേകിച്ച് ഭാര്യയും മകളും ഉൾപ്പെടുന്ന കുടുംബം കൂടെ ഉണ്ടായിരിക്കാൻ ഏറെ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മകൾക്ക് കാറുകളോട് താല്പര്യമുണ്ടാക്കാൻ താൻ ശ്രമിക്കാറുണ്ടെന്നും മകളെ ഡ്രൈവിങ്ങിന് കൊണ്ടുപോകാറുണ്ടെന്നും ദുൽഖർ വെളിപ്പെടുത്തി. എട്ട് വയസ്സുകാരി മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ മകൾക്ക് പക്ഷെ അച്ഛന്റെ ഈ ഇഷ്ടങ്ങളോട് വലിയ കയറൊന്നുമില്ല. പുതിയ കാറിൽ കയറുമ്പോൾ ഈ മണം എനിക്കിഷ്ടമല്ല എന്നാണ് അവൾ പറയുന്നതെന്ന് ചിരിയോടെ ദുൽഖർ പങ്കുവച്ചു. മക്കൾക്ക് താല്പര്യമുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഓരോ അച്ഛന്റെയും അവസ്ഥയാണിതെന്നാണ് സിനിമാ ലോകത്തെ സംസാരം. അതേസമയം മലയാള സിനിമയിലെ മുൻനിര യുവതാരങ്ങളിൽ ഒരാളായ dulquer salmaan ഇന്ന് പാൻ ഇന്ത്യൻ താരമായി വളർന്നിരിക്കുന്നു. മലയാള സിനിമയിൽ സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ചതു മുതൽ ചാർലി, ബാംഗ്ലൂർ ഡേയ്സ് പോലുള്ള വിജയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിലും തന്റേതായ ഇടം കണ്ടെത്തിയ ഈ താരം വൈവിധ്യമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ടാണ് ശ്രദ്ധേയനാകുന്നത്. ഒരു അഭിനേതാവ് എന്നതിലുപരി ഒരു നിർമ്മാതാവ് എന്ന നിലയിലും dulquer salmaan സജീവമാണ്. സ്വന്തം നിർമ്മാണ കമ്പനിയായ വേഫറൽ ഫിലിംസിലൂടെ അദ്ദേഹം പുതിയ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ശൈലിയും വിനയവും കാരണം കേരളത്തിനകത്തും പുറത്തും വളരെ വലിയൊരു ആരാധക വൃന്ദം അദ്ദേഹത്തിനുണ്ട്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പങ്കുവയ്ക്കുന്ന ഓരോ വിശേഷങ്ങളും ആരാധകർ ആഘോഷമാക്കാറുണ്ട്. പിതാവിന്റെ താരപ്പൊലിമയിൽ ഒതുങ്ങാതെ സ്വന്തമായ ഒരു ഐഡന്റിറ്റി സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമാണ്.